അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ യാ മൂസാ ഇമ്മാ അൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖാ. ഖാല ബൽ അൽഖൂ ഫൈദാ ഹിബാലുഹും വഅസിയ്യുഹും യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ. ഫഔജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസാ. ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അഅ്ലാ. വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിരിൻ വലാ യുസ്ലിഹു സ്സാഹിറു ഹൈസു അതാ വലാ യുഫ്ലിഹു സ്സാഹിറു ഹൈസു അതാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ത്വാഹായുടെ 65 മുതൽ 69 കൂടി 5 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ യാ മൂസാ ഇമ്മാ അൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖാ. ഖാലു, ആ മാരണക്കാർ ചോദിച്ചു, യാ മൂസ, ഓ മൂസ, ഇമ്മാ അൻ തുൽഖിയ, താങ്കളാണോ ഇടുന്നത്, വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖാ, അല്ലെങ്കിൽ ഞങ്ങളാണോ ആദ്യം ഇടേണ്ടത്? ജാലവിദ്യക്കാർ മൂസ അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുകയാണ്, മൂസ, ഒന്നുകിൽ നീ ഇടുകയാണോ അതല്ലെങ്കിൽ ഞങ്ങളാണോ ആദ്യം ഇടേണ്ടത്? കാല, അപ്പോൾ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ബൽ അൽഖു, എന്നാൽ നിങ്ങൾ ഇട്ടുകൊള്ളൂ. കാല, അദ്ദേഹം പറഞ്ഞു, ബൽ അൽഖു, എന്നാൽ നിങ്ങൾ ഇട്ടുകൊള്ളൂ. ഫൈദ, അപ്പോഴതാ ഹിബാലുഹും വഴസിയുഹും, അവരുടെ വടികളും അവരുടെ കയറുകളും. ഫൈദ ഹിബാലുഹും, അപ്പോഴതാ അവരുടെ കയറുകൾ, വഴസിയുഹും, അവരുടെ വടികളും, യുഹയ്യലു ഇലൈഹി, അദ്ദേഹത്തിന് തോന്നി, മിൻ സിഹരിഹിം, അവരുടെ മാരണം കാരണത്താൽ, അവരുടെ മാരണം കാരണത്താൽ അദ്ദേഹത്തിന് തോന്നി, അന്നഹാ തസ്ആ, അത് ഓടുന്നുണ്ട് എന്ന്, അത് ഓടുകയാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. കൊൽന, അപ്പോൾ നാം പറഞ്ഞു, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലാ തഖഫ്, നീ ഭയക്കേണ്ടതില്ല. ലാ തഖഫ്, നീ ഭയപ്പെടേണ്ട.
ഇന്നക്ക അന്തൽ അഅ്ല, തീർച്ചയായും നീയാണ് ഇവിടെ ഏറ്റവും ഉന്നതനായിട്ടുള്ളത്, നീയാണ് ഏറ്റവും ഉയരത്തിലുള്ളത്, നീയാണ് ഉയർന്നു നിൽക്കുന്നത് എന്ന് നാം അദ്ദേഹത്തോട് പറഞ്ഞു. വാലക്കൈ മാഫി യമീനിക്ക, നിൻ്റെ വലത് കയ്യിലുള്ളത് ഇട്. വാലക്കൈ നീ ഇടുക, മാഫി യമീനിക്ക നിൻ്റെ വലത് കയ്യിലുള്ളത്. തൽഖഫ് മാ സനഉ, അവരുണ്ടാക്കിയതെല്ലാം അത് പിടിച്ചു വിഴുങ്ങും. തൽഖഫ് അത് പിടിച്ചു വിഴുങ്ങും, മാ സനഉ അവരുണ്ടാക്കിയത്. ഇന്നമാ സനഉ തീർച്ചയായും അവരുണ്ടാക്കിയത് കൈദു സാഹിരിൻ, ഒരു മാരണക്കാരൻ്റെ കുതന്ത്രം എന്ന രൂപത്തിൽ മാത്രമാണ്, ഒരു ജാലവിദ്യക്കാരൻ്റെ തന്ത്രം എന്ന നിലക്ക് മാത്രമാണ് അവരാ ചെയ്തത്. വലാ യുഫ്ലിഹു സാഹിറു, ഒരിക്കലും മാരണക്കാരൻ വിജയിക്കൂല. ഹൈസു അത്ത, എവിടെ ചെന്നാലും ജാലവിദ്യക്കാരൻ വിജയിക്കാറില്ല, വിജയിക്കുകയില്ല. നേരത്തെ ജാലവിദ്യക്കാരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അവർ പിരിഞ്ഞു പോയാലോ എന്ന് വരെ സംശയിക്കുകയൊക്കെ ചെയ്തിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട്, ഒന്ന്, നിങ്ങളുടെ പൈതൃകം ഏറ്റവും നല്ല ഒരവസ്ഥയിലാണ് നിങ്ങളുള്ളത്, അത് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള രൂപത്തിലാണ് അവർ സംസാരിച്ചത്. ത്വരീഖത്തിക്കുൽ മുസ്ല, നിങ്ങളുടെ ഏറ്റവും ഉന്നതമായ വഴി അത് അവർ രണ്ടുപേരും കൂടി നഷ്ടപ്പെടുത്തും, അതുണ്ടാവരുത്. മറ്റൊന്ന്, നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇറക്കിവിടും, ഓടിപ്പിക്കും, അതും ഉണ്ടാവരുത്. ഇത് രണ്ടും പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയും സിഹറിന്, മാരണത്തിന് ഒരുങ്ങി വരികയും ചെയ്തു. ആ ഒരുങ്ങി വന്ന് മൂസ അലൈഹി ഇസ്ലാമും ഹാറൂൺ അലൈഹി ഇസ്ലാമും ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റേ വേറൊരു ഭാഗത്ത് നിൽക്കുന്നു. അങ്ങനെ അവർ മൂസ അലൈഹി ഇസ്ലാമിനോട് ഒരു ചടങ്ങ് എന്ന രൂപത്തിൽ, താങ്കളാണോ ഇടുന്നത്, ഞങ്ങളാണോ ഇടേണ്ടത്, ആദ്യം ആരുടേതാ? രണ്ട് ഭാഗത്തും ഈ പാമ്പ് ആകുന്ന ഒരു സ്വഭാവമാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് അവർ ചോദിക്കുകയാണ്, കാലു യാ മൂസ, ഓ മൂസ, ഇമാൻ തുലക്കയ്യ, നീയാണോ ആദ്യം ഇടുന്നത്? വൈമാ അന്നക്കൂന അവലമനലക്ക, അല്ലെങ്കിൽ ഞങ്ങളാണോ ആദ്യം? ആരാ ആദ്യം അവനവൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ വടി പാമ്പാക്കൽ അതുപോലുള്ള സംഗതികൾ ആരാണ് തുടങ്ങേണ്ടത് എന്നവർ മൂസ അലൈഹി സ്വലാമിനോട് ചോദിച്ചു. നിങ്ങളിടുകയാണോ അല്ലെ ഞങ്ങളാണോ? അതിൻ്റെ മറുപടി സാധാരണ ഇതിലുണ്ടാകുന്നത് പോലെ തന്നെ കാല, അദ്ദേഹം പറഞ്ഞു, ബലലക്കു, നിങ്ങളിട്ടോളൂ.
നിങ്ങളുടെ ഭാഗം ഇട്ടോളൂ എന്ന് പറഞ്ഞു. ഫൈദാ ഹിബാലുഹും വൈസിയുഹും യുഹയ്യലു ഇലൈഹി മിൻ സിഹരിഹിം അന്നഹാ തസ്ആ. അവരുടെ മാരണം കാരണത്താൽ അവ അവരുടെ വടികളും അവരുടെ കയറുകളുമൊക്കെ തന്നെ അദ്ദേഹത്തിന് തോന്നി അവ ഓടുന്നുണ്ട് എന്ന്. ഇവിടെ മൂസ അലൈഹി ഇസ്ലാമിന് തോന്നി എന്നാണ് ഖുർആൻ പറയുന്നത്. നേർക്ക് നേരെ അങ്ങനെ ഓടി എന്ന് പറയുകയല്ല. അവരുണ്ടാക്കിയ വടികളോ അല്ലെങ്കിൽ കയറുകളോ ഒറിജിനലല്ല. അത് മൂസ അലൈഹി ഇസ്ലാമിന് അതുപോലെ ആ കൺകെട്ടിന് വിധേയമാകുന്ന ആളുകൾക്ക് അത് ഓടുന്നു എന്ന് തോന്നുക മാത്രമേ ചെയ്യുള്ളൂ. അതൊരിക്കലും വടിയല്ല. ആ വടി ആ പാമ്പുകൾ കൊത്തി നേർച്ചാലും മേലെ എവിടെയും മുറിയാകുന്നില്ല, അതുപോലെ തന്നെ വിഷം കയറുന്നില്ല, അങ്ങനത്തെ ഒന്നും സംഭവിക്കുന്നില്ല. അവർക്ക് വായ തുറക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം അത് വടിയാണ്, അതേപോലെ തന്നെ കയറുമൊക്കെയാണ്. മനുഷ്യന് തോന്നുക മാത്രം ചെയ്യും, അത് ഓടുന്നുണ്ട്, അത് പാമ്പാണോ എന്നൊരു തോന്നലൊക്കെ ഉണ്ടായി എന്ന് വരും. പക്ഷേ ഇവർ മുഴുവൻ കുറേ കയറുകളും കുറേ വടികളും നിറയെ ഇട്ടപ്പോൾ അതൊക്കെ കൂടി തലങ്ങും വിലങ്ങും ഓടാൻ തുടങ്ങിയപ്പോൾ മൂസ അലൈഹി ഇസ്ലാമിന് ചെറിയൊരു ഭയപ്പാട്, ഇതും എൻ്റെ വടിയും എൻ്റെതും പാമ്പായി ഇതും പാമ്പായി എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ എന്നൊരു തോന്നലും ഒരു പക്ഷേ അദ്ദേഹത്തിന് ഉണ്ടായേക്കാം. ഫൗജസ ഫീ നഫ്സിഹി ഖൈഫത മൂസ, മൂസ അലൈഹി ഇസ്ലാമിന് അല്പം ഒരു ഭയപ്പാടുണ്ടായി. മൂസാക്ക് മനസ്സിൽ ഒരു ചെറിയ പേടി തോന്നി. സ്വാഭാവികമാണ്, ഇവരുടെ എല്ലാ പാമ്പുകളും ബാക്കി ഇതൊക്കെ വടികളൊക്കെ പാമ്പായി തോന്നിയപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു ഭയപ്പാടുണ്ടായി. കൊല്ല, അപ്പോൾ നാം പറഞ്ഞു, അപ്പോൾ അള്ളാഹു ഇടപെട്ടു, ലാ തഖഫ്, പേടിക്കണ്ട, ഇന്നക്ക അന്തൽ അയല, നീയാണ് ഏറ്റവും ഉന്നതൻ, ഇവിടെ ഏറ്റവും മുകളിലുള്ളത് നീ തന്നെയാണ്. അവരുടെ ഒക്കെ തന്ത്രങ്ങളാണ് നിൻ്റെതാകട്ടെ. അള്ളാഹുവിൻ്റെ മോചിസത്താണ്. മോചിസത്ത് ഒരിക്കലും തന്ത്രം എന്ന് പറയുന്നത് മോചിസത്തിനോട് കടപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ തൽക്കാലം പിന്തിരിഞ്ഞു ഓടേണ്ടതില്ല, നീ മാറി നിൽക്കേണ്ടതില്ല, നീയാണ് ഇന്ന് അയല, ഏറ്റവും ഉന്നതൻ നീയാണ്. മാത്രമല്ല വാലക്കെ മാഫി യമീനിക്ക, നിൻ്റെ വലത് കയ്യിലില്ലേ അതിട്ടേക്ക്. അങ്ങനെ അവർ മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ വടി നിലത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് അതുണ്ടായ സംഗതികൾ ഇങ്ങനെ തന്നെ അള്ളാഹു പറയാണ്, എന്താണ് ഉണ്ടാകാൻ പോകുന്നത്. തൽഖഫ് മാസനവു, അവരുണ്ടാക്കുന്നതൊക്കെ അത് പിടിച്ചു വിഴുകും. ഇന്ന മാസനവു കൈതു സാഹിരിൻ, അവർ ചെയ്യുന്നതൊക്കെ മാരണക്കാരൻ്റെ തന്ത്രം എന്ന രൂപത്തിൽ മാത്രമാണ്. വലായിഫ്ലിഹു സാഹിർ വയസ്വാത്ത, എവിടെ എത്തിയാലും മാരണക്കാർ വിജയിക്കൂല. അപ്പോൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വടി ഇപ്പോഴാണോ അള്ളാഹു ഇടാൻ പറഞ്ഞത്, ആ സമയത്ത് ഇടുകയും അവിടെ കണ്ട മുഴുവൻ പാമ്പിനെയും മുഴുവൻ പാമ്പ് പോലെ തോന്നിച്ചിരുന്ന വടിയും അതുപോലെ തന്നെ കയറും മുഴുവൻ എല്ലാം അത് പിടിച്ചു വിഴുകയാണെന്ന് ഉണ്ടായത്. ഫിറോവിൻ്റെ അടുത്തേക്ക് പോലും അതിൻ്റെ വലിയ വായ നിവർത്തിപ്പിടിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും.
അങ്ങനെ അദ്ദേഹത്തെ അത് കൊത്തും എന്ന് തോന്നിയ സമയത്ത് ഓ മൂസ എന്നൊരു വിളി അള്ളാഹുവിൻ്റെ അടുക്കൽ ഉണ്ടാവുകയും മൂസ അലൈഹി സ്വലാം ആ വടി പിടിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത്. അങ്ങനെ അവർ ഈ ഇട്ട വടികളും അതുപോലെ തന്നെ ഈ കയറുകളുമൊക്കെ പാമ്പായി തോന്നിച്ചിരുന്ന വസ്തുക്കളൊക്കെ തന്നെയും മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വടി പാമ്പായത് അത് പിടിച്ച് വിഴുങ്ങാണ്. കാരണം അള്ളാഹുവോട് ഉപയോഗിച്ച വാക്കെന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വലഖി മാഫി യമീനിക തൽഖഫ് മാ സനഉ എന്നാണ്. അവരുണ്ടാക്കിയതൊക്കെ അത് പിടിച്ച് വിഴുങ്ങും, അഥവാ അതൊരു വടി എന്ന അർത്ഥത്തിലല്ല പിന്നെ വരുന്നത്, അത് വിഴുങ്ങാൻ കഴിവുള്ള ഒരു ജീവനുള്ള ഒരു വസ്തുവായിട്ട് മാറുകയാണ്. മൂസ അലൈഹി ഇസ്ലാം പിടിക്കുന്നത് വരെ അത് ശരിക്കുള്ള പാമ്പാണ്. അങ്ങനെ പാമ്പാവുകയും അവരെന്താണോ അവർ നിലത്തേക്കിട്ടത് അത് മുഴുവൻ അത് പിടിച്ച് വിഴുങ്ങുകയും ചെയ്യണം. എന്നിട്ട് അള്ളാഹു പറയുന്നു വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്താ, ഒരിക്കലും മാരണക്കാർ എവിടെ പോയാലും വിജയിക്കൂല. അപ്പോൾ അവരവരുടെ കാര്യം എന്നുള്ള നിലക്ക്, കാരണം അവർ കൈതു സാഹിറാണ്, അത് സാഹിറിൻ്റെ മാരണക്കാരൻ്റെ ഒരു തന്ത്രം എന്ന നിലക്ക് മാത്രമാണ്. ഇന്നമാ സനഉ കൈതു സാഹിരിൻ, അവർ ജാലവിദ്യക്കാരൻ്റെ ഒരു പണി എന്ന രൂപത്തിൽ മാത്രം ചെയ്തതാണ്, അവൻ്റെ ഒരു തന്ത്രം എന്ന രൂപത്തിൽ മാത്രമാണ് ചെയ്തത്. അങ്ങനത്തെ ജാലവിദ്യക്കാർ ഒരിക്കലും വിജയം വരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അവർ ചെയ്തതൊക്കെ ഒരു ജാലവിദ്യയാണ്, അത് കൺകെട്ടാണ്, കണ്ണിന് തോന്നുക എന്ന ഒരു പരിപാടി മാത്രമാണ് അവർ ചെയ്തത്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെത് മുഅ്ജിസത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വടി നിലത്തേക്കിടും, അത് പാമ്പാവും, നിലത്തേക്കിട്ടാൽ ശരിക്കുള്ള പാമ്പായി മാറുകയാണ്. അവരുണ്ടാക്കിയ മുഴുവൻ വസ്തുക്കളെയും വിഴുങ്ങിയപ്പോൾ അവർക്ക് ആ സംഗതി വളരെ പെട്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. കാരണം ഇത് മാരണമൊന്നുമല്ല. അങ്ങനെയാണെന്ന് വിചാരിച്ചാൽ അവരിട്ട് മൂസ അലൈഹി ഇസ്ലാം പിടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വടി കിട്ടിയല്ലോ, അദ്ദേഹം കൊണ്ടുവന്നത് എന്താണോ വസ്തു, ആ വസ്തു അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. എന്നാൽ സാഹചര്യങ്ങൾ മാരണക്കാർ ഒരുപാട് വടികളും ഒരുപാട് കയറുകളും ഒക്കെ അവിടുന്ന് പിരിച്ചിട്ടിട്ടുണ്ട്. അത് പാമ്പ് പോലെ തോന്നിച്ചെങ്കിലും അത് പാമ്പല്ല എങ്കിലും ആ വസ്തു അവിടെ ഉണ്ടല്ലോ, അതെവിടെ? ആ വടികളെവിടെ? ആ കയറുകളെവിടെ? അവർക്കും ഇതുപോലെ ചാക്ക് കെട്ടി കൊണ്ടുപോകാൻ വേണ്ടി സാധനങ്ങളുണ്ടല്ലോ, അതെവിടെ? അത് മുഴുവൻ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പാമ്പ് പാമ്പായ അവസ്ഥയിൽ പിടിച്ചു വിഴുങ്ങാണ്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഇത് ഒറിജിനൽ പാമ്പായിരുന്നു. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി ഇസ്ലാമിന് ഫിർഔനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അയച്ചതാണത്. അത് യൗമു സീനത്തിലാക്കിയത് എന്തിനാ? ഇത് പാമ്പാകുന്നതും അതുപോലെ തന്നെ എല്ലാം പിടിച്ചു വീഴുന്നതും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും കാണുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലൊക്കെ ശരിയാണ് മൂസ അലൈഹി ഇസ്ലാം പറയുന്നത്, അദ്ദേഹം ഒരിക്കലും കൺകെട്ട് വിദ്യയല്ല ഉപയോഗിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഇത് മൊയ്ജിസത്താണ്. അല്ലെങ്കിൽ ഈ വടിയൊക്കെ അല്ലെങ്കിൽ കയറുകളൊക്കെ അവിടെ കാണാമായിരുന്നു, അതൊന്നും കാണുന്നില്ല. അതൊക്കെ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വടി പാമ്പായ അവസ്ഥയിൽ പിടിച്ചു വിഴുങ്ങിയതാണ് എന്നവർക്ക് ബോധ്യം വരികയാണ്. അതുകൊണ്ടാണ് അവരെല്ലാവരും അള്ളാഹുലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നത്. കാര്യങ്ങൾ ഗ്രഹിക്കാൻ അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.